ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും സ്കൂളിൽ ലഞ്ച് ബോക്സ് കൊണ്ടുപോകുന്ന കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ സ്കൂളിൽ പഠിച്ച സമയം കൊണ്ടുപോയ ലഞ്ച് ബോക്സാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുന്നത് കാണിക്കാം. ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് എൻ്റെ സ്ഥിരം ലഞ്ച് ബോക്സിൽ എന്നും ഉണ്ടാകുന്ന ഒരു മെഴുക്കുപുരട്ടി ഇതായിരിക്കും. പക്ഷേ എത്ര കഴിച്ചാലും ഇന്നും ഞാനിത് മടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഉരുളക്കിഴങ്ങും സവാളയും ഒരേപോലെ, അതായത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമ്മൾ വേവിക്കും. ഇതിൽ പച്ച വെളിച്ചെണ്ണയാണ് ലാസ്റ്റ് ഒഴിക്കുന്നത്, അല്ലാതെ കടുക് വറക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരു മോരുകറി കാണും. ഇതിപ്പോൾ തേങ്ങ ഒക്കെ അരച്ച മോരുകറിയാണ്. തേങ്ങായും വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ അരച്ചിട്ട് നമ്മൾ കടുക് വറുത്തിട്ട് അരയ്ക്കുന്നത് തൈരിനകത്താണേ. കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉലുവായും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഉണക്കമുളകും കരിയാപ്പിലയും കൂടെ നല്ല മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തൈരും തേങ്ങ എല്ലാം കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനിയാണ് മെയിനായിട്ടുള്ളൊരു സാധനം, നമുക്ക് ചമ്മന്തി. ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തി ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി ഇടും. എന്നിട്ട് വറ്റൽ മുളകും കൂടെ എണ്ണയ്ക്കകത്ത് ആദ്യം കുറച്ച് വറക്കും. നല്ല വറക്കുമെന്ന് പറഞ്ഞാൽ കരിയരുത്, നല്ല മൂപ്പിച്ചെടുക്കും. എന്നിട്ട് തേങ്ങായും പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ചമ്മന്തി അരച്ചെടുക്കുന്നത്. ഈ ഒരു കളറാണ് ചമ്മന്തിക്ക് വരേണ്ടിയത്, അല്ലാതെ ചുമന്ന കളറല്ല, ഈ ഒരു കളറാണ് വരേണ്ടിയത്. പിന്നെ ഒരു മുട്ട പൊരിക്കുന്നത്, ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ട് ഒരു മുട്ട പൊരിക്കുന്നത്, അതും നമ്മുടെ ലഞ്ച് ബോക്സിൽ അത്യാവശ്യമാണ്. അത്യാവശ്യമെന്നല്ല, അതും കാണും. എൻ്റെ ലഞ്ച് ബോക്സിലാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം ഇത് ഇതായിരുന്നു, ഈ മെഴുക്കുവരട്ടിയും മുട്ടയും ചമ്മന്തിയും. പിന്നെ മോര് ചിലപ്പോഴും കാണും, ഇല്ലെങ്കിൽ ഇത് തന്നെ ആയിരിക്കും. അത് മെഴുക്കുവരട്ടി അതല്ല എന്നുണ്ടെങ്കിൽ വാഴയ്ക്ക, പാളയന്തോടൻ വാഴയ്ക്ക ആണെന്നുണ്ടെങ്കിൽ തോരനും കാണും. അല്ലാതെ വേറൊന്നും ഞാൻ കൊണ്ടുപോയതായി കൊണ്ടുപോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം നമ്മളുടെ മെഴുക്കുവരട്ടിയും മോര് കാച്ചിയതും ചോറും ചമ്മന്തിയും മുട്ടയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ലഞ്ച് ബോക്സിൽ വിളമ്പണം.
ഇതേപോലെ ഒരു വട്ടപ്പാത്രത്തിലാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം ലഞ്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ അഞ്ചാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയം മുതലാണ് ചോറ് കൊണ്ടുപോകാൻ തുടങ്ങിയത്. ഒന്ന് മുതൽ നാല് വരെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു സ്കൂള്. അപ്പോൾ അവിടെ ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നു, ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് വന്ന് വീട്ടിൽ വന്ന് ചോറ് കഴിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ലഞ്ച് ബോക്സിൽ ചോറ് കൊണ്ടുപോയി സ്കൂളിൽ വെച്ച് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് കുറച്ച് ദൂരെയായിരുന്നു. അപ്പം ഞാൻ തനിയെയാണ് ഈ ചോറും ഈ മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും മുട്ടയും പൊരിച്ച് ഞാൻ തനിയാണ് ലഞ്ച് ബോക്സ് ഇതെല്ലാം വിളമ്പി വെച്ച് കൊണ്ടുപോകുന്നത്. എനിക്കതൊരു ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. എനിക്കതിൽ പരാതിയില്ല, അമ്മ ഇങ്ങനൊന്നും ചെയ്ത് തരുന്നില്ല അങ്ങനെയുള്ളൊരു പരാതിയില്ലായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. ഈ മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും മുട്ടയും അതിൻ്റെ കൂടെ ഒരു അച്ചാറും, ഇതിൻ്റെ ടേസ്റ്റ് ഇതേപോലെ എത്ര ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എനിക്കത്രയ്ക്കിഷ്ടമാണ് ഇങ്ങനെ ലഞ്ച് ബോക്സിൽ ചോറും മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും. ചമ്മന്തിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെല്ലുന്ന വേറൊരു കറികളും ഇല്ലയെന്ന് തന്നെ പറയാം അല്ലേ. ഇതേപോലെ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.